യുക്രൈനിലുള്ള യുദ്ധമുണ്ടല്ലോ, അപ്പൊ അതിനകത്ത് Maitreyan പറയുന്നുണ്ട് Nato കാരണമാണ് ഈ യുദ്ധം ഉണ്ടാ.
അതെ, അങ്ങനെ തന്നെയാണ് ജർമ്മനിയും വെസ്റ്റ്.
ഇപ്പൊ ഒരു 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 ചോ- ചോദ്യം ചോദിച്ചാ, അപ്പൊ ഈ ഫിൻലൻഡും സ്വീഡനും ഒക്കെ ഇപ്പം നാറ്റോയില് ചേർന്നിട്ടുണ്ട്.
ആ
അപ്പൊ അവിടെയും അങ്ങനെയാണെങ്കിൽ റഷ്യ അവിടെയും ആ, യുദ്ധം നടത്തും.
ഇല്ല ഇല്ല വരുത്തില്ല. കാര്യം വേണ്ട, അവരുടെ ഭാഗമായിട്ടോ അവരുടെ ഇതായിട്ടോ ഉള്ള സ്ഥലമല്ല. പക്ഷെ യുദ്ധം തുടങ്ങിയാൽ അവിടെ എല്ലാം സംഭവിക്കും, അതൊന്നും ഒരു സംശയവും വേണ്ട. Nato നിലനിർത്തിക്കൂടാത്തതാണ്. Nato ആണ് തെറ്റ്. അത് യു എൻ ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതാണ്. അത് ഇനി തുടരുന്നുകൂടാ എന്ന് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അത് അമേരിക്ക എന്ന് പറയുന്ന മര്യാദ കെട്ട രാജ്യം ലോകത്തുള്ളത് കൊണ്ട് അവരുടെ മുൻകൈയിലാണ്, അവരുടെ എന്താ പറയണ്ടേ, സാമന്ത രാജ്യങ്ങൾ പോലെ യൂറോപ്പിലുള്ള ആൾക്കാർ പെരുമാറുന്നത്. അതുകൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത്.
അല്ല, പക്ഷെ യുക്രൈനിലെ യു-
ഗൊർബ ഗൊർബച്ച് ഗൊർബച്ചുമായ ഗൊർബച്ചുവേവുമായിട്ടുള്ള ആദ്യത്തെ കരാറാണ്, ഫസ്റ്റ് കരാറാണ് Nato വികസിപ്പിക്കത്തില്ല എന്ന്. ഈസ്റ്റ് ജർമ്മനിയും വെസ്റ്റ് ജർമ്മനിയും തമ്മിൽ യോജിപ്പിക്കുമ്പോൾ ആദ്യത്തെ ക്ലോസാണ് Nato വികസിപ്പിക്കത്തില്ല എന്ന്. അത് തെറ്റിച്ചത് ബിൽ ക്ലിന്റൺ എന്ന് പറയുന്ന ആ മര്യാദ കെട്ടവനുണ്ടായിരുന്നു. അവൻ ആ പ്രസിഡന്റാണ് അത് ചെയ്തത്. അങ്ങനെ അത് തുടങ്ങിയത്. അങ്ങനെ ആ ആ തരത്തിൽ അവിടെ ഉള്ള ആ രാജ്യങ്ങളെ ഓരോന്നോരോന്നായിട്ട് അവർ നാറ്റോയിൽ ചേർത്തിട്ട് ഈ റഷ്യയുടെ അടുത്ത് എത്തുക എന്നുള്ളതാണ് അവർ ചെയ്തത്. അപ്പോൾ നാറ്റോയിൽ അംഗത്വം കൊടുക്കരുത് എന്ന് ആവശ്യപ്പെടുന്ന സമയത്തും അവരത് ചെയ്യാൻ തുടങ്ങി. ആ ചെയ്യാൻ തുടങ്ങിയതാണ് ആ യുദ്ധത്തിന് കാര്യമായിട്ട് തീർന്നത്.
പക്ഷെ ഇപ്പം മറ്റ് രാ ഇപ്പൊ ഈ ഫിൻലൻഡൊക്കെ കയറിയത് ഫിൻലൻഡൊക്കെ കയറിയത്.
അത് മറ്റ് രാജ്യം എന്ന് പറഞ്ഞാൽ ഏതാ? അത് തന്നെ അവർക്കത് ചെയ്യുന്നത് പറഞ്ഞാൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു, പിന്നെ എന്തുവാണ് അത് കാരണം കൊണ്ട് പിടിച്ചു നിൽക്കണമെന്നാണെങ്കിൽ ആരുടെങ്കിലും കൂടെ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നതുകൊണ്ട് മാത്രമാണ്. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാണ്. നമ്മൾ മിക്കവാറും വലിയൊരു യുദ്ധത്തിനകത്ത് കടന്നു പോവുക തന്നെ ചെയ്യും. ഇയാൾ വിചാരിക്കുന്നുണ്ട് യുദ്ധം ഒഴിവായി പോകുന്നു. താനും ഞാനും ഒന്നും ഈ വാചകം അടിക്കാനൊന്നും കാണത്തൊന്നുമില്ല. അല്ല, അടുത്ത തവണ ഇയാള് ഞാനും കൂടെ ഇരുന്ന് ഇങ്ങനെ ന്യായമായി സംസാരിക്കാൻ പറ്റുമെന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ഇപ്പൊ ഈ തെക്കേ വട ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് നിൽക്കുന്നതും തൊട്ടടുത്തൊരു അതിർത്തി രാജ്യം അടിയന്തരമായിട്ട് ഇല്ലാതിരിക്കുന്നതുകൊണ്ട് യുദ്ധം ആരംഭിക്കുന്നില്ലാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ നമ്മൾ മിണ്ടുന്നുണ്ടാവും. അതല്ലാതെ വേറെ ന്യായമൊന്നുമില്ല ഇരിക്കാൻ. പ്രത്യേകിച്ചും തന്നെ ഇപ്പൊ ഉക്രൈൻ റഷ്യയിൽ പോയി ഡ്രോൺ ഉപയോഗിച്ചിട്ട് അവരുടെ നാൽപ്പത്തൊന്ന് പ്ലെയിനാണ് തകർത്തത്. അത് വലിയ യുദ്ധത്തിലേക്ക് കലാശിക്കും, ഒരു സംശയവും വേണ്ട. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങളാണ് ഇതെല്ലാം എന്ന് മറന്നു പോരും. അത് ഇട്ട് കഴിയുമ്പോഴത്തേന് ന്യായം അന്യായം ഒന്നും പിന്നില്ല.